ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റി കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1 കപ്പ് പാവയ്ക്ക കയ്പ്പയ്ക്ക ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇത് കയ്പ്പയ്ക്ക കറിയാണെന്നൊന്നും തോന്നുക പോലുമില്ല. ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇതിനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. കുറച്ചൊരു ക്രിസ്പി ആവുന്നവരെ തന്നെ സോട്ട് ചെയ്തെടുക്കാം. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണതാണ് നല്ലത്. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് പാത്രം മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂണും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഒനിയനും കൂടി, വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതും കൂടി സോട്ട് ചെയ്തെടുക്കാം. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ വേഗം തന്നെ സോട്ടായി കിട്ടും. അതിനായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി മതി. എന്നിട്ട് അതിനെ നല്ല ഗോൾഡൻ കളറാവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ഏകദേശം ഈ നന്നായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആ വഴറ്റി വെച്ചിട്ടുള്ള പാവയ്ക്കയും കയ്പ്പയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനൊരു 2 മിനിറ്റ് രണ്ടും കൂടി ചേർത്തി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. അത് കണ്ടോ, നന്നായിട്ട് എല്ലാം വിട്ട് വിട്ട് വന്നിട്ട് നല്ല സോട്ടായിട്ടുണ്ട്. ഇതിനെ ഒരു കുക്ക് ചെയ്യാനുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ പുളിയുടെ വെള്ളമാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. എന്നിട്ട് നന്നായി അതിൻ്റെ പൾപ്പ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തൊരു 5 മിനിറ്റ് വേവിക്കുക. ആ വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പോളം തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലത്തെ മെയിൻ ഇൻഗ്രീഡിയൻറ്റിലൊന്നാണ് തേങ്ങ. അപ്പം ഞാനിതിനെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചിട്ടാണ് വഴറ്റുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല ചുവക്കനെ വറുക്കാം നമ്മൾ. അപ്പോൾ നന്നായിട്ട് നല്ലോണം പച്ചമണം മാറി ഇതാ ഇതേമാതിരി നല്ല റെഡായിട്ട് നല്ല ഫ്ലേവർ വരുന്നവരെ വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു 2 മിനിറ്റ് അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഓഫ് ചെയ്യാം. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം അത് തണുക്കാനായിട്ട് വെക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. ഇനി അത് ആ മിക്സിയുടെ ബ്ലെൻഡറിലേക്ക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇതിൽ നിറയെ വേണം, അപ്പോഴേ ഈ കറി ടേസ്റ്റുള്ളൂ. ഒട്ടും വെള്ളമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഉള്ളിയും പാവയ്ക്കും കൂടിയുള്ള മിക്സും റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇട്ട് കൊടുക്കാം. നന്നായി അരയണം. അതിൽ നമ്മൾക്ക് ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം അരച്ചെടുക്കാനും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഈ പാവയ്ക്കയും ഉള്ളിയും കൂടി വഴറ്റുന്ന വേവിക്കുന്ന സമയത്താണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു 5 മിനിറ്റ് കുക്കാവട്ടെ. അപ്പോൾ ഇത് 5 മിനിറ്റോളം കുക്കായി വരുമ്പോൾ അതിലേക്കൊരു ലേശം ശർക്കരയും കൂടിയിട്ടുണ്ട്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണിത്. എന്നിട്ട് ഇതാ ഒരു 5 മിനിറ്റും കൂടി, ഒരു 2-3 മിനിറ്റും കൂടി വേവിച്ചിട്ടുണ്ട്. ഇനി അത് അതാ തിളപ്പിച്ചു ഓഫ് ചെയ്യാൻ പോവാണ്. ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ മുകളിൽ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡിയാണ് സെർവ് ചെയ്യാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെ ആവട്ടെ, ചപ്പാത്തിയുടെ കൂടെ ആവട്ടെ, ഇത് കയ്പ്പയ്ക്ക കറിയാണെന്നൊന്നും അറിയില്ല. ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ.